Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കിന്ന് ബി ടു ടെൽക്ക് എക്സാമിൻ്റെ എക്സാമിൻ്റെ കറക്റ്റായിട്ടുള്ള ഫോമാറ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ബി ടു എക്സാമിന് ഈ കാണുന്ന അഞ്ച് ടൈലുകളാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. ഇതിൻ്റെ ഓരോന്നിലും പല സബ് ഡിവിഷൻസ് ഉണ്ട്. നമുക്കെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ ലേസൺ ടൈലിൽ മൂന്ന് സെക്ഷൻ ഉണ്ട്. അതിൽ എന്താണ്, ഗ്ലോബൽ ഫെസ്റ്റേൻ ആണ് ആദ്യത്തത്, പിന്നെ ഡീറ്റെയിൽ ഫെസ്റ്റേൻ ആണ്, സെലക്റ്റീവസ് ഫെസ്റ്റേൻ ആണ്. അപ്പം ഇതിനെല്ലാത്തിനും അഞ്ച് ക്വസ്റ്റ്യൻ ആണ് ആദ്യത്തേതിന്, രണ്ടാമത്തേതിന് അഞ്ച് ക്വസ്റ്റ്യൻ, പിന്നെ പത്ത് ക്വസ്റ്റ്യൻ. അപ്പം മൊത്തം ഇരുപത് ക്വസ്റ്റ്യൻ ആണ് ലേസനിലുള്ളത്. ലേസൻ്റെ തന്നെ അടുത്തൊരു ടൈലാണ് സ്പ്രാവ് ബൗസ്റ്റൈന്. ഇതിൽ നമ്മുടെ ഗ്രമാറ്റിക്കും നമ്മുടെ പൊതുവേ ഉള്ള നമ്മൾ എന്തൊക്കെ ബി ടുവിൽ ബി ടു വരെയുള്ള കാര്യങ്ങൾ പഠിച്ചോന്ന് ചെക്ക് ചെയ്യുന്ന ടൈലാണ് സ്പ്രാവ് ബൗസ്റ്റൈനെ. ഇതിൽ രണ്ട് സെക്ഷനിലും പത്ത് പത്ത് ചോദ്യം വീതമാണുള്ളത്. അപ്പം മൊത്തം ട്വൻറ്റി ക്വസ്റ്റ്യൻസ്. ഓക്കെ, പിന്നെ ഈ ഒരു ലേസൺ ടൈലിന് നമുക്ക് ടോട്ടലി കിട്ടുന്നത് നയൻറ്റി മിനിറ്റ്സ് ആണ്. ഇനി അടുത്തത് ഹെയർ ഫെസ്റ്റേൻ. ഇത് നമ്മളൊരു ഓഡിയോ കേട്ടിട്ട് ടെക്സ്റ്റ് എഴുതുക, സോറി ആൻസേഴ്സ് മാർക്ക് ചെയ്യുക. ആ സെയിം സെക്ഷൻസ് ആണ് ലേസനിലുള്ള അതേ ടൈപ്പ് ഓഫ് സെക്ഷനുകളാണ് കേട്ടോ ഇതിലും ഉള്ളത്. Global Verstehen, detail Verstehen, selectives Verstehen. അപ്പോൾ ഇതിനും അഞ്ച് മാർക്ക് സോറി അഞ്ച് ക്വസ്റ്റ്യൻ, പത്ത് ക്വസ്റ്റ്യൻ, വീണ്ടും ഒരു അഞ്ച് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെയും ഇരുപത് ക്വസ്റ്റ്യൻ ആണ്, ഇരുപത് മിനിറ്റേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പോവും ഓഡിയോ കേട്ട് കേട്ട്. ആദ്യമൊക്കെ ഇച്ചിരി പതുക്കെ ആയിരിക്കും, ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും കേക്ക് മുന്നേ പറഞ്ഞു തീരും. അപ്പം നല്ല സ്പീഡാവും ലാസ്റ്റ് സെക്ഷൻ ആകുമ്പോഴത്തേനും. ഇനി ഷ്രൈബൻ നമുക്ക് പഠിച്ച് പ്രിപ്പയർ ചെയ്ത് പോകുന്നതേ ഉള്ളൂ. ഒരു ഇമെയിൽ എഴുതാനായിട്ട് തേർട്ടി മിനിറ്റ്സ് കിട്ടും. ഇത് ഈ ഒരു ഫുൾ ഷ്രൈബനും കഴിഞ്ഞിട്ടേ നമുക്കൊരു ബ്രേക്ക് കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സെക്കൻഡ് സെക്ഷനാണ് മുണ്ടിലിഷ പ്രൂഫും. ഇപ്പോൾ സ്പ്രെഷനാണ് ഇവിടെ വരുന്നത്. ഇതിൽ മൂന്ന് ടൈലുണ്ട്. ഇതിന് മൊത്തത്തിൽ പതിനഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ എടുക്കും ഈ ഒരു ടൈല് കഴിയാനായിട്ട്. അപ്പം ഫസ്റ്റ് സെക്ഷൻ എന്ന് വെച്ചാൽ ഊബ എർഫാറുങ് സ്പ്രെഷൻ. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് പഠിച്ചു പോകുന്നതാണല്ലേ, നമുക്കുള്ള ടോപ്പിക്സിൽ നിന്ന് കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്ത് പോവുക. അപ്പോൾ ഇത് എന്താണ് എക്സാമിൻ്റെ അന്നൊരു സ്ട്രെസ്സിൻ്റെ ആവശ്യമില്ലാത്ത കാര്യമാണ്. പ്രിപ്പയർ ചെയ്താൽ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം ഇതിൽ. പിന്നെ ഡിസ്കസ്യോൺ, പിന്നെ ഗമൈൻസാം എറ്റ്വാസ് പ്ലാനൻ. ഈ ഗമൈൻസാം പ്ലാനൻ നമ്മുടെ പാർട്ട്ണറിൻ്റെ പോലെ ഇരിക്കും ഏകദേശം, നമ്മൾ എത്ര പറഞ്ഞു ഒപ്പിച്ചു എന്നുള്ളത്. എന്നാലും പാർട്ട്ണർ ഒന്നും പറഞ്ഞില്ലേ പോലും നമുക്കിതിൽ ജയിച്ചു പോരാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടൈൽസ്. ഇനി നമുക്ക് ഓരോന്നിനെയും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ റീഡിങ് ടൈലിൽ ലേസനിൽ ഫസ്റ്റ് സെക്ഷൻ ഗ്ലോബൽ റീഡിംഗ് ആണ്. ഗ്ലോബാലസ് ഫെസ്റ്റേൻ എന്നാണ് അല്ലേ നമ്മൾ കണ്ടത്. അപ്പം ഈ ഒരു ഗ്ലോബാലസ് ലേസൻ്റെ ഇതിലെങ്ങനെയാണ് ടാസ്ക് എന്താണെന്ന് വെച്ചാൽ അഞ്ച് match five text to correct headings from ten options. Okay, അപ്പം അഞ്ച് ടെക്സ്റ്റുകളുണ്ടാവും. എന്നിട്ട് എന്താണ് ഹെഡിങ്സും തന്നിട്ടുണ്ടാവും. അതിൽ പത്ത് ഹെഡിങ്സ് ഉണ്ടാവും. ഈ പത്തെണ്ണത്തിൽ നിന്ന് നമുക്ക് അഞ്ചെണ്ണം മതി. അപ്പോൾ അഞ്ചെണ്ണം ആവശ്യമില്ലാത്തതാണ്, അത് മാർക്ക് ചെയ്തെടുക്കലാണ് നമ്മുടെ പണി. അപ്പോൾ ഇതിന് ഇത് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിൻ്റെ ഒരു ലേസൻ്റെ ഒരു സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഹെഡിങ്ങുകൾ വായിക്കുക, ടെക്സ്റ്റ് വായിക്കുന്നതിനെക്കാട്ടും. ടെക്സ്റ്റ് വലുതാണല്ലോ, അപ്പോൾ നമുക്ക് ഹെഡിങ്സ് ആദ്യം വായിച്ചെടുക്കുക. എന്നിട്ട് ഓരോ ഹെഡിങ്ങിലെയും കീവേഡ്സ് മാർക്ക് ചെയ്ത് വെക്കുക. Read headings first to know what keywords to look for. അപ്പോൾ ഹെഡിങ്സ്, ഓരോ ഹെഡിങ്ങിലെയും കീവേഡ് മാർക്ക് ചെയ്തിടുക. പത്ത് ഹെഡിങ് അല്ലേ ഉള്ളൂ, ചെറുതുകളാണല്ലോ. അപ്പം നമ്മൾ ടെക്സ്റ്റ് വായിക്കുന്നതിനെക്കാട്ടും ഈ ഹെഡിങ്സ് വായിച്ചിട്ട് കീവേഡ്സ് മാർക്ക് ചെയ്തിടുക. Read text quickly for main content, not every word. എന്നിട്ട് നമ്മൾ പോയിട്ട് ടെക്സ്റ്റിനെ സ്കാൻ ചെയ്യുക, ക്വിക്കായിട്ട് ടെക്സ്റ്റ് സ്കാൻ ചെയ്യുക. എന്നിട്ട് ഇത് ഏതെങ്കിലും മാച്ച് ആവുമോ എന്ന് നോക്കുക. ഇനി watch out for similar sounding headings. അപ്പോൾ നമ്മൾ ഈ ടെക്സ്റ്റ് വായിക്കുമ്പോൾ മുമ്പ് വാ വായിച്ച ഏതെങ്കിലും ഒരു ഹെഡിങ് ആയിട്ട് ഇതിനെ മാച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ മാച്ച് ചെയ്യാന്ന് തോന്നുവാണെങ്കിൽ അത് അവിടെ എഴുതിയിടുക. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യാറെന്ന് വെച്ചാൽ, ഇപ്പം ഒന്നാമത്തെ ടെക്സ്റ്റിന് ബിയും ഡിയും ആണ് എനിക്ക് മാച്ചിങ് തോന്നിയാൽ ഞാൻ ബിയും ഡിയും അവിടെ എഴുതിയിടും സൈഡിലായിട്ട്, ഈ ടെക്സ്റ്റിൻ്റെ സൈഡിലായിട്ട്. എന്നിട്ട് രണ്ടാമത്തേലേക്ക് പോകും. അങ്ങനെ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ രണ്ടെണ്ണത്തിനോ മൂന്നെണ്ണത്തിനോ ഒന്നിൽ കൂടുതൽ ഉത്തരം എനിക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഡീറ്റെയിൽഡായിട്ട് വായിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡിന് എനിക്ക് വളരെ അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ട് എന്താ വെച്ചാൽ എനിക്ക് പെട്ടെന്ന് തീ തീർക്കാൻ പറ്റും ഈ ഒരു സെക്ഷൻ. എനിക്ക് സമയം വേണ്ടത് സ്പ്രാഹ് ബൗസ്റ്റൈനായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി എനിക്ക് ഇച്ചിരി കൂടെ സമയം ഇവിടെ സേവ് ചെയ്യാൻ പറ്റാറുണ്ട് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുമ്പോൾ. ആദ്യം നമ്മുടെ ഹെഡിങ്സ് വായിക്കുക, അവിടുത്തെ കീവേഡ്സ് മാർക്ക് ചെയ്യുക, ടെക്സ്റ്റ് തിരിച്ച് പോയിട്ട് ടെക്സ്റ്റ് ക്വിക്കായിട്ട് സ്കാൻ ചെയ്യുക, മാച്ച് ആവുന്നുണ്ടോ എന്ന് നോക്കുക, സൈഡിൽ ആൻസർ മാർക്ക് ചെയ്തിടുക. എന്നിട്ട് രണ്ടാമതൊന്നുകൂടെ വെരിഫൈ ചെയ്യുക, എന്നിട്ട് ആൻസർ നമ്മുടെ ഷീറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക കേട്ടോ. അപ്പം ഇതിന് നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈമാണ് ഏകദേശം എടുക്കാൻ പറ്റുന്ന സമയം. അപ്പം ഇതിലത്തെ ഒരു റീഡിങ് സ്റ്റൈൽ എന്താണെന്ന് വെച്ചാൽ ഫാസ്റ്റാണ്, എന്നിട്ട് ക്വിക്കായിട്ട് സ്കാൻ ചെയ്യാൻ നമുക്ക് പറ്റണം. Focus on main ideas, not individual words. Okay, അപ്പം മെയിൻ ഐഡിയ ഫോക്കസ് ചെയ്തെടുക്കാൻ പറ്റണം, ക്വിക്കായിട്ട് സ്കാൻ ചെയ്യാൻ പറ്റണം, ഓരോ വാക്കിനെയും പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. ഇനി സ്കോറിങ് എങ്ങനെയാണ്, മാർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ച് പോയിൻ്റാണ് ഒരു കറക്റ്റ് ആൻസറിന് കിട്ടുക. അതായത് നമുക്ക് മൊത്തം അഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അപ്പോൾ ഇരുപത്തഞ്ച് പോയിന്റ് ഇവിടെ കിട്ടും കേട്ടോ. ഇതിനകത്ത് ഞാൻ ഷെയർ ചെയ്യുന്ന ഇൻഫർമേഷൻ മിക്കതും ഞാൻ ടെൽക്കിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കാരണം ഞാൻ അങ്ങനെയാണ് പഠിച്ചു പോയത്. ഞാൻ ആദ്യം ടെൽക്കിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് ആ എന്താണ് എന്നിൽ നിന്ന് എക്സ്പെക്റ്റഡ് എന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്തത്. അപ്പം എനിക്കത് യൂസ്ഫുൾ ആയെന്ന് തോന്നിയോണ്ടാണ് ഞാനത് ഷെയർ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് റീഡിങ് പാർട്ട് ടൂവിലേക്ക് പോവാം. പാർട്ട് ടു എന്താണ്? ഡീറ്റെയിൽഡ് റീഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിലിയറ്റസ് Lesen ആണ്. അപ്പം ഇതിൻ്റെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ one popular science text with five questions, each with three options, only one is correct. അപ്പം ഒരു ടെക്സ്റ്റ്, മോസ്റ്റ്ലി ഒരു സയൻസിൻ്റെ ടെക്സ്റ്റ് ആയിരിക്കും വിത്ത് ഫൈവ് ക്വസ്റ്റ്യൻ. ഒരു ടെക്സ്റ്റ് തന്നിട്ട് അതിൽ നിന്ന് അഞ്ച് ചോദ്യം ചോദിക്കും. ഓരോ ചോദ്യത്തിനും മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. ഈ മൂന്ന് ഓപ്ഷനിൽ ഒരെണ്ണമേ കറക്റ്റായിട്ട് ഉണ്ടാവുള്ളൂ. അതിലേതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പം ഇതിൻ്റെ സ്ട്രാറ്റജി എന്താണ്? ഈ ടെക്സ്റ്റ് നമ്മൾ എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ focus on details. One wrong detail makes the entire statement false. ഇപ്പം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യണം. ഈ ഒരു സെക്ഷൻ തന്നെ ഡീറ്റെയിൽഡ് റീഡിംഗ് ആണ്. അപ്പോൾ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വായിക്കേണ്ടതാണ്. Watch for negations. Negations എപ്പോഴും നോക്കുക കേട്ടോ. അത് നമ്മളെ കുരുക്ക് ചാടിക്കാനുള്ള ഒരു പരിപാടിയാണ് നെഗേഷൻസ്. എവിടെയെങ്കിലും ഒരു നെഗേഷൻ ഉണ്ടെങ്കിൽ അതെന്തായാലും മാർക്ക് ചെയ്തിട്ട് പോവുക വായിക്കുമ്പോൾ. ഇനി answer based on text content, not on your own knowledge. ഇപ്പം അങ്ങനത്തെ കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് എന്തായാലും കാണും. നമ്മുടെ നോളജിൽ ആ ഇത് തെറ്റാണല്ലോ എന്ന് തോന്നിപ്പിക്കാൻ അല്ലെങ്കിൽ ഇത് ശരിയാണെന്ന് തോന്നിപ്പിക്കാൻ പാകത്തിലുള്ള ക്വസ്റ്റ്യൻസ് കാണും. നിങ്ങളറിയാതെ പോയി അത് മാർക്ക് ചെയ്യും. പക്ഷേ ടെക് ടെക്സ്റ്റ് വായിക്കുമ്പോൾ അതിൽ വേറെ ആയിരിക്കും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ടെക്സ്റ്റിലുള്ളത് മാത്രം മാർക്ക് ചെയ്യുക. Questions follow text order. അതായത് ക്വസ്റ്റ്യൻ വണ്ണിൻ്റെ ഉത്തരം ടെക്സ്റ്റിൽ കണ്ടു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ളതേ ക്വസ്റ്റ്യൻ ടു വരുള്ളൂ. അതിന് മുന്നേ ക്വസ്റ്റ്യൻ ടുവിൻ്റെ ഉത്തരം ഉണ്ടാവില്ല. അപ്പോൾ ക്വസ്റ്റ്യൻ വണ്ണിൻ്റെ ഉത്തരം കിട്ടി അവിടെ നിന്ന് താഴോട്ട് വായിച്ചാൽ മതി ക്വസ്റ്റ്യൻ ടുവിൻ്റെ ആൻസറിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ത്രീയും ഫോറും അങ്ങനെ ഓർഡറിലായിരിക്കും പോവുക. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻസ് ഫോളോ ടെക്സ്റ്റ് ഓർഡർ. അപ്പോൾ this save this saves time. അപ്പം തിരിച്ചു പോയി വായിച്ച് റീ റീഡ് ചെയ്തിട്ട് നമ്മൾ ടെക്സ്റ്റ് വായിച്ച് സമയം കളയണ്ട. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സ്ട്രാറ്റജിയാണ് ക്വസ്റ്റ്യൻ ഈ ഒരു ഡീറ്റെയിൽഡ് റീഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഫോളോ ചെയ്യുക. അപ്പം ഇതിനാകെ ട്വൻറ്റി മിനിറ്റ്സ് ടൈമാണ് നമുക്ക് ഉള്ളത്. ഇതിലെന്തൊക്കെ നമ്മൾ ചെയ്യണം? ഇതിൽ നമ്മൾ കെയർഫുള്ളായിട്ട് തറോ റീഡിങ് ആയിരിക്കണം ചെയ്യേണ്ടത്. Understand every detail of relevant passages. നമുക്ക് വേണ്ട കറക്റ്റ് പോയിൻ്റ്, കറക്റ്റ് സെൻറ്റൻസസ് എവിടെയാണെന്ന് കണ്ടെത്താനും അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാനും നമുക്ക് പറ്റണം. അപ്പം ഈ ഒരു സെക്ഷനിലും ഫൈവ് പോയിൻറ്റ്സ് ആണ് കറക്റ്റ് ആൻസറിന്. അപ്പോൾ അഞ്ച് ചോദ്യം അഞ്ച് പോയിൻറ്റ് വെച്ച് ടോട്ടൽ ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം നമുക്കിനി പാർട്ട് ത്രീ എന്താണ്? Part three selectives read selectives Lesen ആണ് അല്ലേ? സെലക്റ്റീവായിട്ട് റീഡ് ചെയ്യണം. അപ്പോൾ ഇതിലത്തെ ഒരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ match ten situation descriptions to twelve short text ആണ്. Read situation descriptions first. അപ്പോൾ നമ്മളുടെ ടെക്സ്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻസ് ആദ്യം വായിക്കുക, കാരണം ടെക്സ്റ്റ് വലുതാണല്ലോ, അത് വായിക്കാൻ നമുക്ക് കുറേ സമയമെടുക്കും. അപ്പം ആദ്യം ഡിസ്ക്രിപ്ഷൻസ് വായിക്കുക, മെയിൻ ഇമ്പോർട്ടൻറ്റ് കീവേഡ്സ് മാർക്ക് ചെയ്തിടുക. Each text can only be used once. Okay, അപ്പം ഒരു എല്ലാം ഒരു വട്ടേ ടെക്സ്റ്റ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ടെക്സ്റ്റിന് രണ്ട് ഹെഡിങ് കൊടുക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ read text completely to be sure even if quickly. മൊത്തത്തിലൊന്ന് വായിച്ചു നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ടെക്സ്റ്റിൻ്റെ മുകളിൽ പറഞ്ഞ അതേ ആശയമായിരിക്കില്ല താഴെ വരുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആശയമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്വിക്കായിട്ട് മൊത്തത്തിലൊന്ന് വായിച്ചു നോക്കുക, അതിൻ്റെ ഒരു ടോൺ മാറുന്നുണ്ടോ എന്ന് വായിച്ചു നോക്കണം. Don't decide too fast. ഈ ഒരു സിറ്റുവേഷനിലും നമ്മൾ ഡിസ്ക്രിപ്ഷനും ടെക്സ്റ്റും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ചെക്ക് ചെയ്ത് നോക്കുക, ഒന്നോ രണ്ടോ വട്ടം. അതിൽ കൂടുതലാണെങ്കിലും കുഴപ്പമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആൻസർ ചെയ്യുക. എന്നിട്ട് ഒരു അപ്രോക്സിമേറ്റ്ലി നമുക്ക് ട്വൻറ്റി മിനിറ്റ്സ് ടൈമാണ് ഇത് ചെയ്യാനായിട്ടുള്ളൂ. നമ്മുടെ മൊത്തത്തിലുള്ള തൊണ്ണൂറ് മിനിറ്റിൽ ട്വൻറ്റി മിനിറ്റ്സ് ആണ് ഇതിന് ഏകദേശം എടുക്കേണ്ടത്. അപ്പം റീഡിങ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഇതിലെങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഒരു എന്താണ് നമ്മുടെ റീഡിങ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ സെലക്റ്റീവ് റീഡിംഗ് ആണ്. Scan quickly to find specific information, then verify those sections carefully. ക്വിക്കായിട്ട് ഓടിച്ചു നോക്കി ഉത്തരം കണ്ടുപിടിക്കുക, എന്നിട്ട് രണ്ടാമത് ഡീറ്റെയിൽ ആയിട്ട് പോയി നോക്കി കൺഫേം ചെയ്യുക. അതാണ് ഇവിടെ യൂസ് ചെയ്യേണ്ട സ്ട്രാറ്റജി. ഇതിൽ ഓരോ ആൻസറിന് ടു പോയിൻറ്റ് ഫൈവ് പോയിൻറ്റ്സ് ആണ് കിട്ടുക. അപ്പോൾ പത്തെണ്ണം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് കിട്ടും ടോട്ടൽ. അപ്പം ഇതായിരുന്നു മൊത്തത്തിൽ നമ്മുടെ റീഡിങ് സെക്ഷൻ. അപ്പോൾ റീഡിങ് സെക്ഷനിൽ എന്താണ് ടോട്ടൽ ടൈം എന്ന് വെച്ചാൽ ഈ മൂന്ന് സെക്ഷനും സ്പ്രാഹ്ബൗസ്റ്റൈനെ കൂടാണ്ടാണ് കേട്ടോ. ഇതിന് അമ്പത്തഞ്ച് മിനിറ്റാണ് നമുക്ക് മൂന്ന് പാർട്ട് ചെയ്യാനായിട്ടുള്ളത്. ഓക്കെ, അപ്പം അമ്പത്തഞ്ച് മിനിറ്റിൽ നമുക്ക് മൂന്ന് പാർട്ട് ചെയ്യണം. ഇതിന് നമുക്ക് എഴുപത്തഞ്ച് പോയിന്റ് കിട്ടും. അപ്പം read strategically, headings, questions first. Okay, manage time well, understand what each part test. അപ്പം സ്ട്രാറ്റജിക്കലി റീഡ് ചെയ്യാൻ പഠിക്കുക, ഗ്ലോബൽ റീഡ് ചെയ്യേണ്ടടുത്ത് ഗ്ലോബലി റീഡ് ചെയ്യുക, ഡീറ്റെയിൽസ് റീഡ് ചെയ്യേണ്ടടുത്ത് ഡീറ്റെയിൽഡായിട്ട് റീഡ് ചെയ്യുക, അങ്ങനെ ചെയ്യാൻ പഠിക്കണം. ടൈം മാനേജ് ചെയ്യാൻ പഠിക്കുക, understand what each part test. അപ്പം കറക്റ്റായിട്ട് ഓരോ സെക്ഷനും നമ്മളുടെ ഏത് അബിലിറ്റി ചെക്ക് ചെയ്യാനാണ് ഈ ടെസ്റ്റ് വെച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ചെയ്യുക. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളതെന്ന് വെച്ചാൽ ഒന്നും മാർക്ക് ചെയ്യാതെ വിടരുത്. ലാസ്റ്റ് കറക്കി കുത്തിയാണെങ്കിലും ഇങ്കി പിങ്കി പോങ്കിയാണെങ്കിൽ പോലും കറക്റ്റായിട്ട് ഒരെണ്ണം മാർക്ക് ചെയ്തിട്ട് പോവുക കേട്ടോ. കാരണം നെഗറ്റീവ് മാർക്ക് ഇല്ലല്ലോ. അപ്പം ഒന്നും ചെയ്യാതെ വിടരുത്. ടൈം നോക്കുക, എപ്പോഴും വാച്ച് കൊണ്ടുപോകണം. അപ്പം നമുക്ക് ടൈമിൻ്റെ ഒരു ട്രാക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോകാം. ലേസൻ്റെ തന്നെ അടുത്തൊരു സെക്ഷനാണല്ലേ സ്പ്രാഹ് ബൗസ്റ്റൈനെ എന്ന് വെച്ചാൽ. അതിൽ രണ്ട് പാർട്ടുണ്ട്, പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഉണ്ട്. ഇതിൽ പാർട്ട് വൺ ഗ്രാമർ ആൻഡ് സ്ട്രക്ചറാണ് നമ്മുടെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ പാർട്ട് വണ്ണിൽ എന്താണുള്ളത്? ഫിൽ ഇൻ the blanks ആണ്. ഓക്കെ, അപ്പം പാർട്ട് വണ്ണിൽ fill in the blanks text ആണ്. Usually an email with ten gaps ആണ്. അപ്പം ഫിൽ ഇൻ the blanks പത്ത് ഗ്യാ ഫിൽ ഇൻ ഫില്ല് ചെയ്യാനുള്ള പത്ത് ബ്ലാങ്കുള്ള ഫിൽ ഇൻ the blanks ആയിരിക്കും. ഓരോന്നിനും മൂന്ന് ഓപ്ഷനും ഉണ്ടാവും. പക്ഷേ ഒരെണ്ണമേ കറക്റ്റായിട്ടുള്ളൂ. മിക്കപ്പോഴും നമുക്ക് കറക്റ്റായിട്ട് ആ ഗ്രാമർ അറിയില്ലെങ്കിൽ മൂന്നും ശരിയാണെന്ന് തോന്നുന്ന പോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഇവിടെ നമ്മുടെ നമ്മൾ പഠിച്ചിട്ടുള്ള ഗ്രാമർ മുഴുവൻ അവർ ടെസ്റ്റ് ചെയ്യും. ബി ടു ലെവലിലുള്ള ഗ്രാമറെല്ലാം നിങ്ങൾക്കുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാണ് ഈ ഒരു സെക്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഡിക്ലെൻഷൻസ് ഉണ്ടാവും, ആർട്ടിക്കിൾ യൂസേജ് ഉണ്ടാവും, പ്രെപ്പൊസിഷൻസ്, പ്രോനൗൺസ്, കൺജങ്ഷൻസ് എല്ലാം ഉണ്ടാവും കേട്ടോ. ഇതിൽ നമ്മളെ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവരിതിൽ ചെക്ക് ചെയ്യും. അപ്പം ഇതിലെങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ രണ്ട് അപ്രോച്ചാണ് ഉള്ളത്. അപ്പം അതിലത്തെ അപ്രോച്ച് വൺ എന്ന് വെച്ചാൽ trust your own language intuition. അപ്പം try to find the answer without looking at options first. അപ്പം ഓപ്ഷൻസ് കാണാതെ തന്നെ ജസ്റ്റ് ആ ഒരു സെൻറ്റൻസ് വായിക്കുമ്പോൾ ഫിൽ ഇൻ the ബ്ലാങ്ക്സിൽ മനസ്സിലൊരു വാക്ക് വരുന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ മലയാളം സംസാരിക്കുമ്പോൾ അടുത്ത വാക്ക് ഏതാണെന്ന് ആലോചിച്ചിട്ടല്ല നമ്മൾ പറയണത്, അതുപോലെ പെട്ടെന്നൊരു ഉത്തരം നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് അവിടെ എഴുതിയിടുക. Okay, only do this if answer strikes immediately. അപ്പം തന്നെ കത്തുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്യുക. കാരണം അല്ലാണ്ട് നമ്മൾ അവിടെ ഇരുന്ന് ആലോചിച്ച് ഓപ്ഷൻ നോക്കാണ്ട് ആലോചിച്ച് എഴുതിയാൽ ചിലപ്പോൾ സമയം പോയിന്ന് വരും. ഓക്കെ, അപ്പം പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. Then compare with given options. അപ്പം അത് കഴിഞ്ഞിട്ട് കിട്ടിയ നമുക്ക് തന്നിട്ടുള്ള മൂന്ന് ഓപ്ഷനുമായിട്ട് എന്താണ് കമ്പയർ ചെയ്ത് നോക്കുക, ഇത് കറക്റ്റാണോ നമ്മൾ എഴുതിയതെന്ന്. ഓക്കെ, ഇനി good if you have strong feel for German. ഈ ഒരു അപ്രോച്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ജർമ്മനൊരു ലാംഗ്വേജിനൊരു ഫീൽ ഉണ്ടെങ്കിൽ ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണ് കേട്ടോ. അല്ലെങ്കിൽ always go for the second option. Second option എന്ന് വെച്ചാൽ സാധാ പോലെ തന്നെ ഒരു ഫിൽ ഇൻ the blanks കണ്ടു, ഓക്കെ, താഴെ വൺ ടു ത്രീ മൂന്ന് ഓപ്ഷൻ ഉണ്ട്, ഇതിലേതായിരിക്കും കറക്റ്റ്? അപ്പം അതിന് നമ്മൾ ഗ്രാമർ ചെയ്യാനായിട്ടുള്ള നമ്മുടെ ഓരോ റൂൾസ് ഉണ്ടല്ലോ, ഡി ഡെയർ ഡസ് ആണോ അല്ലെങ്കിൽ കേസ് ഏതാണെന്നൊക്കെ നോക്കിയിട്ട് ചെയ്യുന്ന അക്യൂസാറ്റീവ് ആണോ ഡാറ്റീവ് ആണോ നോക്കിയിട്ടൊക്കെ ചെയ്യുന്ന പരിപാടികളുണ്ടല്ലോ. അപ്പം അങ്ങനെ ചെയ്യുക. ഇതിലും ഇതിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാമർ നോളജ് തന്നെ യൂസ് ചെയ്ത് നമ്മൾ ഉത്തരം കണ്ടുപിടിക്കുകയാണ്. അപ്പം ഇതിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ എ ബി സി മൂന്ന് ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആ ഒരെണ്ണം എന്തായാലും അല്ലാന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ സ്ട്രൈക്ക് ഔട്ട് ചെയ്ത് കളയുക. ഓക്കെ, അപ്പം ഒരെണ്ണം അല്ലാന്ന് അറിയുമെങ്കിൽ അത് സ്ട്രൈക്ക് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ ഉള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ മൂന്ന് ഓപ്ഷനിൽ നിന്ന് നമ്മൾ കറക്കി കുത്തുമ്പോൾ ആ ചെയ്ത ഓപ്ഷൻ ശരിയാവാൻ മുപ്പത്തിമൂന്ന് ശതമാനം ചാൻസേ ഉള്ളൂ. രണ്ട് ഓപ്ഷനിൽ നിന്ന് നമ്മൾ ചെക്ക് കറക്കി കുത്തുമ്പോൾ ശരിയാവാനായിട്ട് അമ്പത് ശതമാനം ചാൻസ് ഉണ്ട്. അപ്പം ഒരെണ്ണം സ്ട്രൈക്ക് ഔട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് ആണ് നമ്മൾ, അല്ലേ? At B two level you should know from class room experience whether you trust your intuition or grammar rules more. അപ്പം use whichever works better for you. നിങ്ങൾക്ക് ഇതിൽ അപ്രോച്ച് വൺ ആണോ ടു ആണോ എനിക്ക് നന്നായി ചെയ്യാൻ പറ്റുന്നതെന്ന് ആലോചിച്ചിട്ട് ഡിസൈഡ് ചെയ്തിട്ട് you go for whichever suits you better. അപ്പം ഇതിന് നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ് അപ്രോക്സിമേറ്റ്ലി യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഒരു കറക്റ്റ് ആൻസറിന് വൺ പോയിൻറ്റ് ഫൈവ് പോയിൻറ്റ്സ് ആണുള്ളത്. അപ്പോൾ പത്തെണ്ണത്തിന് പതിനഞ്ച് പോയിൻറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പാർട്ട് വണ്ണിൻ്റെ രണ്ട് അപ്രോച്ച് കണ്ടു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നമുക്കിനി പാർട്ട് ടു നോക്കാം. പാർട്ട് ടു എന്ന് വെച്ചാൽ നമ്മുടെ വൊക്കാബുലറി ടെസ്റ്റ് ചെയ്യുന്ന ഒരു സെക്ഷനാണ് പാർട്ട് ടു. ഓക്കെ, അപ്പോൾ ഇതിലൊരു മാഗസീൻ ടെക്സ്റ്റ് ആയിരിക്കും മിക്കപ്പോഴും ഉണ്ടാവുക. എന്തെങ്കിലും ഒരു ടെക്സ്റ്റ് ആയിരിക്കും ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട്, അതിൽ പത്ത് ഗ്യാപ്പുകളും ഉണ്ടാവും, അത് നമ്മൾ ഫില്ല് ചെയ്യണം. അപ്പം പത്തെണ്ണം ചെയ്യാനായിട്ട് നമുക്ക് പതിനഞ്ച് ഓപ്ഷൻസും തന്നിട്ടുണ്ടാവും. അപ്പോൾ ചൂസ് ഫ്രം ഫിഫ്റ്റീൻ വേർഡ്സ് അല്ലെങ്കിൽ expressions options to fill gaps ആണ്. അപ്പോൾ നമുക്ക് അഞ്ചെണ്ണം എന്തായാലും അധികം വരും അതിൽ. ഇതിലെന്താ നമ്മുടെ അവർ ടെസ്റ്റ് ചെയ്യുന്നത്? Vocabulary level appropriate for B two. B two level vocabulary നിങ്ങൾക്ക് ഉണ്ടോയെന്നാണ് ടെസ്റ്റ് ചെയ്യുന്നത്. All word types can appear. ഇപ്പോൾ ഇതിൽ സ്പെസിഫിക് ആയിട്ട് ഒരു വൊക്കാബുലറി എന്നല്ല, പല ടൈപ്പ് വേർഡ്സും യൂസ് ചെയ്യും. അപ്പം നമുക്കിത് ചെയ്യാനായിട്ട് എന്താണ് option? Read text first without looking at options. Options നോക്കാതെ ടെക്സ്റ്റ് പെട്ടെന്ന് റീഡ് ചെയ്യുക. നമ്മൾ നേരത്തെ അപ്രോച്ച് വൺ പറഞ്ഞ പോലെ തന്നെ your language intuition may help you find fill some gaps. അപ്പം എന്താണ്, പെട്ടെന്ന് നേരത്തെ പറഞ്ഞ പോലെ വായിച്ചു പോയിട്ട് ഗ്യാപ്പിൽ എന്തെങ്കിലും നമുക്ക് ഫില്ല് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ use that first. This can save time. Then match your ideas with the given options. അപ്പം ഈ ഒരു പാർട്ട് ടു ചെയ്യാനായിട്ട് എന്താ നമ്മൾ ചെയ്യുക, നമ്മുടെ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ read text first without looking at options. Use your language intuition may help you fill some gaps. This can save time. Then match your ideas with the given options. അപ്പം ആദ്യം പെട്ടെന്ന് വായിച്ചു പോവുക, മനസ്സിൽ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അത് നോട്ട് ചെയ്തിടുക, അത് കഴിഞ്ഞിട്ട് തന്നിട്ടുള്ള ഓപ്ഷൻസുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. അപ്പം ഇതാണ് കുറച്ചുകൂടെ ടൈം സേവിങ് ആയിട്ട് തോന്നുന്ന മെത്തേഡ്. അപ്പം ഇതിൽ അപ്പം തന്നെ കറക്റ്റായിട്ട് കിട്ടിയാൽ അത് ടിക്ക് ചെയ്ത് നമുക്ക് കറക്റ്റ് മാർക്ക് ചെയ്ത് പോവാം ഉത്തരം. എന്നിട്ട് നമുക്ക് ഡൗട്ടുള്ളത് മാത്രം രണ്ടാമത് ഒരു വട്ടം നോക്കിയാൽ മതിയല്ലോ. ഇതിലത്തെ ഇമ്പോർട്ടൻറ്റ് റൂൾസ് എന്താണെന്ന് വെച്ചാൽ never leave a gap empty, otherwise you waste your chance and lose points അല്ലേ. ഒറ്റ എണ്ണവും നമുക്ക് നെഗറ്റീവ് പോയിൻറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് മാർക്ക് ചെയ്യാതെ വെച്ചിട്ട് പോകരുത് കേട്ടോ. ഇനി ഇത് ചെയ്യാനായിട്ട് അപ്രോക്സിമേറ്റ്ലി ട്വൻറ്റി മിനിറ്റ്സ് ആണ് ഉള്ളത്. നമുക്ക് ഒന്നര point one point five points ആണ് ഓരോ കറക്റ്റ് ആൻസറിനും. അപ്പോൾ നമുക്ക് പത്തെണ്ണം കറക്റ്റായിട്ട് ചെയ്താൽ ഇവിടെയും വീണ്ടും പതിനഞ്ച് പോയിൻറ്റ് കിട്ടും. അപ്പം നമുക്ക് ഈ ഒരു എന്താണ് സ്പ്രാഹ് ബൗസ്റ്റൈനേക്ക് പാർട്ട് വണ്ണിനും പാർട്ട് ടൂവിനും കൂടി എൻ്റെ ഒരു ക്വിക്ക് സമ്മറി നോക്കാം. നമുക്ക് ടോട്ടൽ തേർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് കിട്ടുക. ഓക്കെ, തേർട്ടി പോയിൻറ്റ്സും ആണ്. ഇവിടെ പാർട്ട് വണ്ണിന് പതിനഞ്ച് പോയിൻറ്റ്, പാർട്ട് ടൂവിന് പതിനഞ്ച് പോയിൻറ്റ്, അപ്പോൾ രണ്ടും കൂടെ തേർട്ടി പോയിൻറ്റ്സ് കിട്ടും. കീ ഡിഫറൻസസ് എന്താണ്? കീ ഡിഫറൻസസ് എന്താണെന്ന് വെച്ചാൽ പാർട്ട് വൺ ഗ്രാമർ അല്ലെങ്കിൽ സ്ട്രക്ചറാണ്. ഓക്കെ, ഇപ്പോൾ പാർട്ട് വണ്ണിൽ നമ്മുടെ ഗ്രാമർ ആണ് ചെക്ക് ചെയ്യുന്നതുണ്ടെങ്കിൽ പാർട്ട് ടൂവിൽ വൊക്കാബുലറി ആണ് ചെക്ക് ചെയ്യുന്നത്. ക്രിട്ടിക്കൽ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ always fill every gap, never leave blank, guessing gives you a chance, leaving blank guarantee zero points. അപ്പോൾ ഓൾവേസ് ഫിൽ the gap. ഒരു മുപ്പത്തിമൂന്ന് ശതമാനം ചാൻസ് എങ്കിലും ഉണ്ട് ഒരു കറക്റ്റ് ആൻസർ കിട്ടാന്നുണ്ടെങ്കിൽ നമ്മൾ അതിനാ സീറോ പെർസെൻറ്റേജ് ആക്കി കളയുന്ന മാർക്ക് ചെയ്യാതിട്ടിട്ട്. അതുകൊണ്ട് ടൈം വെച്ചിട്ട് ചെയ്യുക. ലാസ്റ്റ് ഒന്നും കിട്ടണില്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കറക്കി കുത്തിയിട്ട് പോവാം കേട്ടോ.
പറഞ്ഞു പറഞ്ഞു വന്നിട്ട് വീഡിയോ ലെങ്ത്ത് കൂടി, അതുകൊണ്ട് Lesen വെച്ചിട്ട് നിർത്തുവാണ്. ബാക്കിയുള്ള ടൈലുകൾ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.